ksudhakaranന്റെ ആരോപണങ്ങൾക്ക് താനല്ല മറുപടി പറയേണ്ടതെന്ന് കെപിസിസി പ്രസിഡന്റ് Sunny Joseph. N M വിജയന്റെ കുടുംബത്തെ സഹായിക്കുന്ന കാര്യത്തിലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് സണ്ണി ജോസഫ് ഒഴിഞ്ഞുമാറി.
കെ സുധാകരന്റെ ആരോപണങ്ങൾക്ക് നേരിട്ട് മറുപടി പറയാതെ മറുപടി പറയുകയായിരുന്നു Sunny Joseph. Wayanad DCC office സന്ദർശനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് തന്ത്രപരമായിട്ടായിരുന്നു മറുപടി. അധ്യക്ഷ സ്ഥാനം മാറേണ്ട സമയമായില്ലെന്ന് കെ സുധാകരൻ പറഞ്ഞല്ലോ എന്ന ചോദ്യത്തിന് സണ്ണി ജോസഫ് പറഞ്ഞത് അതിന് മറുപടി പറയാൻ ഞാൻ ആളല്ലെന്നാണ്.
ഇപ്പോഴേ മാറ്റേണ്ട സമയമല്ല ഇത്, കെപിസിസി പ്രസിഡന്റ് മാറേണ്ട സമയമല്ല എന്നാണ് പറയുന്നത്.
അത് പറയാൻ ഞാൻ ആളല്ല.
എഐസിസി നേതൃത്വവും കെപിസിസി നേതൃത്വവും അതിന് മറുപടി പറഞ്ഞോളും എന്നുള്ള അർത്ഥം വാക്കുകളിൽ നിഴലിച്ചിരുന്നു. സഭയുടെ പ്രതിനിധിയാണ് താങ്കൾ എന്നാണല്ലോ കേട്ടത് എന്ന ചോദ്യത്തിന് സഭയിലുള്ള IC ബാലകൃഷ്ണനും ടി സിദ്ദിഖും എല്ലാം എന്റെ പേര് പറഞ്ഞു എന്നാണ് പരിഹാസ രൂപത്തിൽ സണ്ണി ജോസഫ് മറുപടി പറഞ്ഞത്.
അങ്ങ് സഭയുടെ നോമിനിയാണ് എന്നുള്ള തരത്തിലുള്ളൊരു ആക്ഷേപം പൊതുവെ വന്നിരുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്താണ് അതിനകത്ത് മറുപടി?
അതെ, കേരള നിയമസഭയിൽ എന്നോടൊപ്പമുള്ള അഡ്വക്കേറ്റ് ടി സിദ്ദിഖും IC ബാലകൃഷ്ണനുമൊക്കെ എൻ്റെ പേരാണ് മുകളിലേക്ക് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സഭയുടെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ട്.
കെ സുധാകരൻ ഇന്നലെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സണ്ണി ജോസഫിന് എല്ലാ പിന്തുണയെന്നാണ് ഞാൻ വായിച്ചത്.
ഈ വാക്കുകളിലൊക്കെ തന്നെ അറിഞ്ഞോ അറിയാതെയോ കെ സുധാകരന് നേരെയുള്ള ഒളിയമ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ സണ്ണി ജോസഫ് കെ സുധാകരനുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ തൽക്കാലം തയ്യാറായിട്ടില്ല എന്ന് അർത്ഥം. അതേസമയം തനിക്ക് പിന്നിൽ വൻ ശക്തിയുണ്ട് എന്ന് പരോക്ഷമായി സൂചിപ്പിക്കാൻ സണ്ണി ജോസഫിന് പ്രയോഗിച്ച വാക്കുകളിലൂടെ കഴിഞ്ഞിട്ടുമുണ്ട്. എൻ എം വിജയന്റെ കുടുംബത്തിന്റെ കാര്യത്തിലായിരുന്നു ഏറ്റവും നിരാശാജനകമായ മറുപടി. ആലോചിക്കും എന്നല്ലാതെ മറ്റൊരു മറുപടി അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. എൻ എം വിജയന്റെ കുടുംബത്തിന് എങ്ങനെയാണ് കടം വന്നത് എന്നും ആരൊക്കെയാണ് അതിന് പിന്നിലെന്നും കൃത്യമായി അറിയുന്ന ആളാണ് സണ്ണി ജോസഫ്. അത് എൻ എം വിജയന്റെ കുടുംബം നേരത്തെ വ്യക്തമാക്കിയതുമാണ്. ആത്മഹത്യക്കുറിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ കെപിസിസി നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ തിരുവഞ്ചൂരും സണ്ണി ജോസഫും ആണ് ഉണ്ടായിരുന്നത്. എല്ലാം അറിഞ്ഞിട്ടും അവഗണിക്കുന്ന മറുപടിയാണ് കെപിസിസി പ്രസിഡന്റായപ്പോൾ സണ്ണി ജോസഫിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. PV Joshila, Kairali News, Wayanad.